ഒരാളെ ഇല്ലെന്ന് പറഞ്ഞിട്ടേ.
ഒരാളേ ഇല്ലൂ, ഭാസ്കരേട്ടൻ. ഞാൻ ഇപ്പൊ പോവും, സുബ്രഹ്മണ്യൻ നാളെ പോവും.
അല്ലെങ്കിൽ ഞാനിപ്പോ പോവേ. ആദ്യത്തെ ദിവസമായതുകൊണ്ടാ ഇത്രയും ചോറും കറി.
മതി.
ഇത് ഉന്നത കുലജാതയാണോ?
ധൈര്യമായിട്ട് കഴിച്ചോ സാറേ, എന്റെ അച്ഛൻ ആസലാം പോരിയെന്ന്.
കാർത്തികേച്ചി, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
ഏട്ടൻ പറ.
അച്ഛന് കുറച്ച് നിബന്ധനകളുണ്ട്. ഈ മിക്സിയിലിട്ട്
മിക്സിയിലും ഗ്രൈൻഡറിലും അരച്ചത് പാടില്ല. നാല് മണിക്ക് ചായ, മൂന്ന് നേരം ഗുളിക, മുൻകോപമുണ്ട് ഒച്ച വെക്കാൻ പാടില്ല, തർക്കുത്തരം പറയാൻ പാടില്ല, ഉപ്പ് അധികം പാടില്ല, പഞ്ചാര ഏ ഒട്ടും പാടില്ല, പിന്നെ ഞാനും പാടാൻ പാടില്ല. ഇതൊക്കെ അല്ലേ?
അതൊക്കെ എങ്ങനെ മനസ്സിലായി? പ്രസന്നേട്ടൻ പറഞ്ഞതാണ്.
അതൊക്കെ പറയാതെ തന്നെ അറിയട്ടാ. ഇങ്ങനെ എത്ര എത്ര ബാധ വയ്പ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെ എന്തെന്ന്.
ആ, എനിക്ക് സമാധാനമായി. ഇനി നിനക്ക് സമാധാനമായിട്ട് ജപ്പാനിലോ റഷ്യയിലോ എവിടെ വേണോ പോകാൻ.
സ്റ്റീല.
അച്ഛാ, ഇങ്ങനൊരു ചാൻസ് ഇനി കിട്ടില്ല. അല്ലാണ്ട് അച്ഛൻ ഒറ്റക്കാക്കി പോകാൻ സങ്കടമില്ലാണ്ടൊന്നുമല്ല.
അതെല്ലാം വെറുതെ. നിനക്ക് ശരിയെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നീ പൊയ്ക്കോ.
സത്യം കേട്ടോ.
പിടിച്ചു കെട്ടാനൊന്നും പറ്റില്ലല്ലോ, പശുവൊന്നുമല്ലല്ലോ.
കാർത്തികേച്ച മുളക് കൊണ്ടാടം പാക്ക് ചെയ്തു.
അത് റഷ്യയിലും കിട്ടും.
മാമനും പോകുന്നു റഷ്യയില്.
ആ, പോണ്ട പ്രായം തന്നെ.
പശുവിനാര് നോക്കും?
പശുവാണ് ഇപ്പൊ പ്രശ്നം.
പിന്നെ പശുവൊക്കെ ഭയങ്കര പ്രശ്നമല്ലേ ഇവിടെ? അവിടെ ഇല്ലേ?
ഒരു കുപ്പി ധന്വന്തരി കുഴമ്പോലും കിട്ടാത്ത നാട്ടിലേക്ക് ആരും ബുദ്ധിമുട്ടണ്ട. ഞാനങ്ങോട്ടും വരുന്നുമില്ല, എനക്കൊരു തകരാറുമില്ല.
തകരാറുള്ളവരാണോ മാമ റഷ്യ പോകുന്നത്?
എന്റെ പ്രസന്നേട്ടാ.
അല്ല, നിന്നെ ഉദ്ദേശിച്ചല്ല, എൻ്റെ ഒരു ഇന്റർനാഷണൽ ഡൗട്ട് ആയിരുന്നത്.
നാട്ടിൽ നിൽക്കാൻ ധൈര്യമില്ലാത്തവരാ നാട് വിട്ടു പോകുന്നത്.
അച്ഛാ, പെണ്ണുങ്ങളെ കൊള്ളൽ
എനക്ക് തന്നെ തികയുന്നില്ല, അപ്പളാ പെണ്ണുങ്ങൾ.
അകത്തുനിന്ന് കേക്കച്ചാ.
പുറത്ത് വെക്കാനുള്ളത്
കടുപ്പം കാര്യം.
അത് സാരമില്ല തന്നെ, ചെന്നി ദുരുദ്ദേശമൊന്നുമില്ലല്ല. ഇല്ലല്ല.
ചിരിയൊക്കെ നല്ല ചിരിയാണല്ലോ. ഒരു ഫോട്ടോ എടുക്കട്ടെ? ഭയങ്കര ചിരിയാണല്ലോ. ചിരിച്ച അത്
ഏയ്, എന്തെന്നാ അത്?
എന്നാട്ടാ?
മനുഷ്യന്മാര് കഴിക്കുന്ന ഭക്ഷണം അത്.
എനക്ക് നല്ല തലവേദന ആയിരുന്നു കേട്ടാ, ഏകാഗ്രത കിട്ടിയില്ല. ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്ക്. മരുന്ന് കഴിക്കണ്ടേ?
ഇനി മുതൽ എൻ്റെ ഭക്ഷണം ഞാൻ ഉണ്ടാക്കിക്കോളാം. നീ പാത്രം കഴുകലും അലക്കലും മാത്രം മതി.
ആ പിന്നെ നിങ്ങളെ വേലക്കാരിയല്ലേ ഞാൻ. ഒരു ലേഡീസ് അല്ലേ ഞാൻ? എന്റെ ഫേസ് അല്ലേ എനിക്ക് വലുത്?
നിനക്ക് എന്താ വേണ്ടേ?
കുറച്ച് സാമ്പാർ.
കുറച്ച് സാമ്പാർ കൊടുക്ക്.
പ്രസന്നേട്ടാ,
എന്താ കാർത്തിനിച്ചി?
ഭാസ്കരൻ രാവിലെ ഇട്ടോട്ടും പോയി.
എങ്ങോട്ട്?
Loose motion.
Loose മോഷനെ ശ്രദ്ധിക്കണം പ്രസന്ന, പ്രായമില്ലേ?
ഒരു ജലൂസ് കൊടുത്താൽ മതി. ഭക്ഷണത്തിൽ നിന്നായിരിക്കും, പുറത്തുനിന്ന് വല്ലതും വാങ്ങിക്കൊടുത്തില്ല.
രാത്രിയത്തെ ചോറും സാമ്പാറും ഇവിടുന്നാ വാങ്ങിക്കൊടുത്തത്. ഇപ്പൊ പോകുന്നത് സാമ്പാർ പോലെ.
സാമ്പാർ
വേണ്ട വേണ്ട.
കണ്ടിനാ സാമ്പാർ?
എന്ന് ആ പിന്നെ സാമ്പാറാന്നോ അവിയലാന്നോ നോക്കല്ലേ എന്റെ പണി. ആത്തുന്ന് വിളിച്ചു പറഞ്ഞു, പ്രസന്നേട്ടനെ ചീത്തയും പറഞ്ഞു.
വത്സലയും കൊണ്ടാ.
കാർത്താനിച്ചി, ഒരു നല്ല വർത്താനം പറഞ്ഞോട് നിങ്ങക്ക്. രാവിലെ വേണ്ടാത്ത വർത്താനം.
കക്കൂസിന് പിന്നെ ലുലുവാണെന്നാ പറയേണ്ടത്?
അല്ല പിന്നെ
ഹോം നേഴ്സ് പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു വല്ല ചേച്ചിമാരായിരിക്കുന്നു.
He was Papa's best friend. ഇത്ര വലുതായിട്ടും പുട തിരംഗ പോൽ സൊബ്ജിച്ചു പൊനുമേന് പടിയം. പാപ്പ ബെത്തിലായിരുന്നൻ കിലം കൂടെ ഉള്ളത്തെ ഒരു ധൈര്യമായിരുന്നു.
നമ്മുടെ ധൈര്യം എന്ന് പറയുന്നത് മറ്റുള്ളവർക്ക് നമ്മളെ കുറിച്ചുള്ള പേടിയല്ലേ?
പ്രസന്നേട്ടാ, ഞാൻ ഒരു മരണ വീട്ടിലാണ്, അങ്ങോട്ട് വിളിച്ചാൽ മതിയോ?
റഷ്യയിലുണ്ട് പറഞ്ഞ വീട്.
കാര്യം പറയട്ടാ.
മാമന് നല്ല സുഖമില്ല.
എന്തായി?
ആ കാർത്തിയാനി ശരിയല്ലാന്ന് അവര് ശരിക്കും നോക്കുന്നില്ല.
അയ്യോ, അന്നാ വേറൊരാളെ ഏർപ്പാടാക്ക് പ്രസന്നേട്ടാ.
അതൊക്കെ വച്ചു, ആര് വെച്ചാലും ഇതൊക്കെ തന്നെ അവസ്ഥ. വെറുതെ പത്തിരുപതിനായിരം രൂപ മാസം കളയാന്നുള്ളത്. നീ പറ്റുമെങ്കിൽ ഒന്ന് വാ, മാമനവസ്ഥ മനസ്സിലാണ്. നീ വരുന്നവരും കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം.
All well?
ഞാൻ തിരിച്ചു പോയാലെന്ന് ആലോചിക്കാം.
Look, Kyoto Dynamic is very happy with your performance. And they have some plan for you. So you have to stay here. Think about it.
പോണം. അച്ഛൻ തനിച്ചാണ്, ഒരു സപ്പോർട്ട് വേണം.
ரொம்ப நல்ல decision. Good, very good. It's our responsibility to look after our parents.
ஆனா வேற யாராவது அது பண்ணலான்னா நீ எதுக்குடா ஒரு கிராமத்துல உன் லைஃபை தொலைக்கிற?
ഇപ്പാ ഹോട്ടലിൽ തിരക്കായി പോയി, അത് എയർപോർട്ടിൽ വരാൻ പറ്റുന്നത്.
അതങ്ങനെയാണല്ലോ. ശരി,
എടാ ചുപ്പ, ഇത് കുറേ ഉണ്ടല്ലോ, നിന്നെ കൂടെ ഒറ്റയ്ക്കാവും തോന്നില്ല. ബാ, ഒരു ഹെൽപ്പ് ആക്കണം വാ. ഇവനെ കണ്ടത് നന്നായി, ഇല്ല കൂലിക്കാരെ വിളിക്കേണ്ടി വന്നേ.
അതെ നേരെ
എൻ്റെ അമ്മേ, ഞാൻ പോവേന്ന്. എന്നെ കണ്ടതിൻ്റെ അച്ഛൻ്റെ സ്വഭാവം മാറും. നല്ല സ്വഭാവമാണല്ല.
എന്നെ കൊണ്ടാവൂല, പോയി
ഞാൻ എടുക്കാം, വാ.
ആ വാ.
പണിയുണ്ടോ നോക്ക് നീ. കിടക്കാനും വിടൂല, ഇരിക്കാനും വിടൂല, നിൽക്കാനും വിടൂല. നാലായിരം ഉറുപ്പ്യക്ക് രോഗിനെ നോക്കാൻ ഗൾഫിന്ന് ഷെയ്ക്കിനെ കൊണ്ടുവരണം. ഇതിനേക്കാളും വലിയ നിന്റെ അച്ഛനല്ലേ അത്? നീ അല്ലേ ഞാൻ ഇവിടെ കൊണ്ടാക്കി? നീ വേറെ ആളെ നോക്കണം. ഞാൻ പോവൻ.
രണ്ടാഴ്ചയിൽ ഇത് നാലാമത്തെ ആളാ. കൊണ്ടാ ഡ്രൈവർ, ആ പെട്ടിയോട് എടുത്തോളൂ.
നീ എന്താ പെട്ടെന്ന്?
അച്ഛനൊരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച്.
അതെ, ഞാനൊന്ന് ഇറങ്ങിക്കോട്ടെ.
നീ എന്താ ചായ പോലും കുടിക്കാണ്ട്?
മാമനൊരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് കരുതി.
എന്താ അച്ഛത്?
കൃഷി ഓഫീസിലേക്ക് കൊടുക്കാൻ ഫോം പൂരിപ്പിക്കുന്നു.
അച്ഛാ, എഴുതുന്നെല്ലാം പുറത്താ പോകുന്നത്. അച്ഛൻ കണ്ണട മാറ്റാൻ സമയമായിട്ടാ.
കണ്ണട മാറ്റി ഒട്ടും കാണാൻ പറ്റൂല.
അതല്ല, ഈ കണ്ണട മാറ്റിയിട്ട് പവറുള്ള കണ്ണട വെക്കണം.
ഇനിയിപ്പൊ നീയില്ലേ?
ഞാൻ പെട്ടെന്ന് തിരിച്ചു പോകും. ഞാൻ തിരിച്ചു പോകാനുള്ള ടിക്കറ്റ് കൂടി ബുക്ക് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത് അച്ഛാ.
കുറച്ച് ചൂടുവെള്ളം എടുത്തേ.
അച്ഛാ ഒന്നിങ്ങ് വന്നേ.
എന്താടാ ഇത്?
Hello, Mister Bhaskaran. I am version five point two five by Kyoto Dynamics. Good evening. Glad to meet you.
ഇതാ ഞാൻ പറഞ്ഞ പുതിയ ഹോം നേഴ്സ്.
നീ എന്നാ പോന്നെന്ന് പറഞ്ഞ?
ഞാൻ
നാളെ തന്നെ പോക്കോ. പോകുമ്പം ഈ സാധനവും കൊണ്ടോണം.
Oh oh.
അച്ഛാ അച്ഛാ
കൂടെ നിൽക്കാനും നോക്കാനും പറ്റൂലെങ്കിൽ പറഞ്ഞാ മതി, കടമ കാണിക്കണ്ട. ഇനി ഇരുമ്പും കഷണത്തിന്റെ കുറവ് കൂടിയല്ലോ ജീവിതത്തിൽ.
അച്ഛാ, അതിനൊരു മനുഷ്യനായിട്ട് കണ്ടാ മതി. അച്ഛൻ പറയുന്ന മാത്രം കേൾക്കാനുള്ള ഒരാള്.
എനിക്കങ്ങനെ ഒരുത്തിയുടെയും ഈ ഒരുത്തന്റെ ആവശ്യമില്ല.
അന്നൊരു കുഞ്ഞായിട്ട് കണ്ടാ മതി.
ആ ഇല്ല കുഞ്ഞിനെ ഞാൻ ബാധ്യതയാ. അപ്പോഴാന്നൊരു യന്ത്ര കുഞ്ഞ്.
മിക്സിയും വേണ്ട, ഗ്രൈൻഡറും വേണ്ട, ഫ്രിഡ്ജും വേണ്ട, ഫോണും വേണ്ട, ടി വിയും വേണ്ട, മനുഷ്യന്മാരും വേണ്ട, ഒരു റോബോട്ടും വേണ്ട. ഇങ്ങനെയാണെങ്കിൽ എങ്ങനെ ജീവിക്കും അച്ഛാ?
ഞാൻ ഇങ്ങനെ ജീവിച്ചോണ്ട് ഇതൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നീ ഉണ്ടായി. ഇനി നിനക്കുണ്ടാകാൻ പോകുന്നത് എങ്ങനെ തൈറ്റോന്ന് കണ്ടറിയാം.
ഞാൻ എന്ത് ചെയ്യണമെന്നാണ് അച്ഛൻ പറ.
നീ എന്നോട് ചോദിച്ചിട്ടെല്ലാം ചെയ്യുന്നത്? നീ റഷ്യയിൽ പോയതും ഇവിടെ ഹോം നേഴ്സിനെ നിർത്തിയൊക്കെ എന്നോട് ചോദിച്ചിട്ടാ? ഇല്ലല്ലോ. ആരെ കാണിക്കാനാണ് ഈ പ്രകടനം?
അത് അച്ഛൻ പറയണോ? അതെന്റെ കടമയല്ലേ?
സ്നേഹം എന്ന് പറയുന്ന കടമയല്ല, അതൊരു അറിവാണ്.
Copy that.
അച്ഛന്റെ ഈ സ്വഭാവമാണ് പ്രശ്നം. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് ബഹളം, പ്രസംഗവും സിനിമ ഡയലോഗും. അച്ഛൻ എന്നെ കുറിച്ച് ആലോചിച്ചിട്ടുണ്ടാ? ഞാൻ അച്ഛനെ ഒറ്റക്കാക്കി പോയതിനു ശേഷം മനസ്സുമായിട്ട് ഉറങ്ങിയിട്ടില്ല. പ്രസന്നേട്ടന്റെ കോൾ വരുമ്പോ ഓരോ പ്രാവശ്യം ഞാൻ പേടിച്ചാ എടുക്കണ, ഇവിടെ എന്തെങ്കിലും ആയോ ഇവിടെ എന്തെങ്കിലും ആയോ എന്ന് അറിയോ?
I will try to know.
ആ അപ്പൊ ഞാനല്ല പ്രശ്നം, എന്നെ കുറിച്ചുള്ള നിന്റെ വ്യാപലാതിയാണ്. ചികിത്സ അതിനാണ് വേണ്ടത്, അല്ലാതെ എനക്കല്ല.
ഞാൻ ഇവിടെ തന്നെ നിന്നോളാം. രാവിലെ എന്റെ അച്ഛന്റെ ചായയും ഉച്ചക്കോളം ചോറും രാത്രിക്കോളം ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാൻ ഇവിടെ തന്നെ നിന്നോളാം.
വൈകിട്ടത്തെ ചായ.
ഇനി എന്താണ്?
ഞാൻ പറഞ്ഞതൊന്നും നീ കാര്യമായിട്ട് എടുക്കണ്ട. വിഷമിക്കാണ്ട് നാളെ തന്നെ പോയിക്കോ. പോയിട്ട് ജോലിയും രാജി വെച്ചിട്ട് വേഗം വാ.
Good morning, Mister Bhaskaran. Chaya.
കുടിച്ചു വെച്ചാ ജപ്പാനിലെ ഉന്നത കുലജാതനാണ്.
Mister Subramanian, would you like to have some tea? Mister Bhaskaran, chaya.
നിന്നോടല്ലേ പറഞ്ഞ എനക്ക് വേണ്ടാന്ന്?
പറഞ്ഞില്ല, മിണ്ടാതെ പോയി.
ആ, അതിനർത്ഥം അതാണ്.
Copy that. ചായ എന്തു ചെയ്യണം?
പുഴുങ്ങി തിന്ന്.
Sorry, wrong command. ചായ പുഴുങ്ങാൻ പറ്റില്ല.
എന്നാ നീ കുടിച്ചോ.
ഒരു റോബോട്ട് ഒന്നും കുടിക്കില്ല.
ഇവനെ ഞാൻ കൊല്ലും കേട്ടോ.
കൊല്ലാം, പക്ഷേ തോൽപ്പിക്കാൻ ആവില്ല. ചായ എന്തു ചെയ്യണം?
എൻ്റെ തലയെ കൂടെ ഒഴിക്ക്.
ഒരു റോബോട്ട് അതിന്റെ ഉടമസ്ഥനെ ഉപദ്രവിക്കില്ല, നിർബന്ധിച്ചാൽ ചെയ്യും.
എന്നാ നീ വിവരം അറിയും.
Very bad.
ഇതായിരുന്നു.
ഓനുണ്ടാക്കിയ
വേണ്ട.
അത് എൻ്റെ റൂം, ഇത് സ്റ്റഡി റൂം, ഇത് പൂജ റൂം.
ആരാണ് പൂജ?
പൂജ പൂജക്കുള്ള മുറി.
ആരാണ് പൂജ?
ആ കണ്ടാ, അതിൻ്റെ സൂക്കേട് വേറെ ആന്ന്.
Enganunda five point two five.
എന്നെ നോക്കാനാണെങ്കിൽ ഓക്കെയാണ്, അച്ഛൻ ഉപയോഗിക്കുന്ന തോന്നല്ല.
Please make it happen and come fast. We all miss you.
Okay.
Ash, ചാരം.
ആ അതൊക്കെ അറിയാം.
ഇന്നലെ കത്തിച്ച വിറകിന്റെ ചാരം ആവശ്യമില്ലാത്തതുകൊണ്ട് പുറത്തു വെക്കുന്നു. ചെടിക്കും തെങ്ങിനൊക്കെ വളമായിട്ട് ഉപയോഗിക്കാം.
Copy that.
കണ്ടാ അച്ഛാ, പറഞ്ഞു കൊടുത്താൽ മനസ്സിലാവാന്നേ ഉള്ളൂ. എല്ലാവരും എല്ലാം പഠിച്ചിട്ടാണോ വരുന്നത് അല്ലേടാ?
അച്ഛൻ ഡാ, ഇതാരാന്ന് ചാരക്കൂട്ടിൽ കൊണ്ടുവച്ചത്?
Mister Bhaskaran, please don't shout. B P കൂടും. തലയോട്ടിയിലേക്കുള്ള രക്തയോട്ടം കൂടുകയും ഞരമ്പുകൾക്ക് മർദ്ദം താങ്ങാനാവാതെ പൊട്ടുകയും തലച്ചോറിലേക്ക് രക്തം പ്രവഹിച്ച് കട്ടപിടിച്ച് ഹൃദയത്തിലേക്കുള്ള പമ്പിംഗ് നിൽക്കുകയും ഹൃദയാഘാതം വരെ സംഭവിക്കാവുന്നതുമാണ്.
ഇതാരാന്ന് ആടാ വെച്ചത്?
മുറി വൃത്തിയാക്കിയപ്പോൾ കണ്ടു ചാരം തൈക്ക് വളമാക്കാം.
ഈ വീട്ടിൽ ഒരാൾ മതി, ഒന്നുകിൽ നീ അല്ലെങ്കിൽ ഞാൻ.
നീ എന്ത് പണിയാണ് ഈ കാണിച്ചത്? അതിലെൻ്റെ അമ്മയും അച്ചാച്ചനുമാണ് ഒഴുക്കാൻ വെച്ചതാണ്.
ഓ ഓ ഒഴുക്കിയാൽ അവർ മരിക്കും. പക്ഷെ കിടക്കാനും ബുദ്ധിമുട്ടായിരിക്കും.
തിരക്കുള്ള മക്കളെ പറ്റ ഇങ്ങനെ അച്ഛനും അമ്മയും കുളത്തിൽ കിടക്കേണ്ടി വരും.
തുടങ്ങി.